കിച്ചുട്ടാ, കിച്ചൂട്ടോ, കിച്ചൂട്ടൻ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ. കിച്ചൂട്ടൻ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ ഏട്ടാ. കൈയൊക്കെ വെച്ച് കൈയിൻ്റെ മുകളിൽ തലയൊക്കെ കയറ്റി വെച്ച് ഈ കൈ എങ്ങനെ കടിക്കുമോന്നാണ് പേടി. വായ അവിടെയാണേ, കൈയിൻ്റെ മുകളിലാട്ടോ. ആണോ? മിരുക്കനാണോ? ആ. കിച്ചുക്കുട്ടൻ ഉണ്ടല്ലോ, നല്ല മിടുക്കനും സുന്ദരനായിട്ട് ഇവിടെ ഉണ്ട്. ഒന്ന് പറഞ്ഞേ കിച്ചുക്കുട്ടൻ്റെ വിശേഷം ഒന്ന് പറഞ്ഞേ, എല്ലാരും കേക്കട്ടെ. കിച്ചുക്കുട്ടൻ്റെ വിശേഷങ്ങൾ പറഞ്ഞേ. അപ്പോൾ അതേ ഏട്ടൻ കിച്ചുക്കുട്ടനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. കിച്ചുക്കുട്ടനിപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെയാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അവന് മുൻപ് വന്നിട്ടുണ്ടായിരുന്നേ ചെവി വേദനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചെവി വേദനയോ പല്ലുവേദനയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ, ഉണ്ടായി. അപ്പോൾ അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചേക്കാം. അപ്പോൾ ചെവി വേദനയൊക്കെ ആണെങ്കിൽ അവർ ഉള്ളിലിങ്ങനെ ഇട്ട് നോക്കുവാണെങ്കിൽ അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അതേപോലെ തന്നെ പല്ലുവേദനയാണെങ്കിലും അറിയാൻ പറ്റും. അപ്പോൾ എന്താ കാര്യം എന്ന് അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ. അപ്പോൾ നോക്കുമ്പോൾ ഡോക്ടറാണെങ്കിൽ 5:30-ക്ക് ശേഷമേ ഉള്ളൂ. പിന്നെ 13 ടോക്കൺ നമ്പർ. പിന്നെ നമ്മൾ 4 മണിക്ക് അവിടെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ അതുവരെ അവിടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, കാരണം അവന് വീണ്ടും ഫുഡ് ഒന്നും എടുത്തിട്ടുണ്ടായില്ലേ. അപ്പം എന്തായാലും ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഫുഡ് കൊടുത്തിട്ട് വേഗം പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നതാണ്. ഇപ്പം 5 മണിയായി. 5:30-ക്ക് ഡോക്ടർ നോക്കാൻ തുടങ്ങിയാൽ 6 മണിയാവും കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ കിച്ചുക്കുട്ടനെ ഓർക്കണേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ലച്ചുക്കുട്ടി ഇവിടെ ഇല്ല, അവൾ ട്യൂഷന് പോയേക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കിച്ചുക്കുട്ടൻ്റെ ചെറിയൊരു വയ്യായികയേ ഉള്ളൂ. അവനൊരു ചെറിയ വയ്യായിക വന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. പ്രത്യേകിച്ച് ഏട്ടന് ഭയങ്കര ടെൻഷനാണ്. ഏട്ടന് ഭയങ്കര എന്താ പറയുക, കിച്ചുക്കുട്ടനൊന്ന് കരയുമ്പോഴേക്കും ഏട്ടനാകെ വയ്യാണ്ട് ഇതാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഓക്കെ ആവും അവൻ. നല്ല മിടുക്കം കുട്ടിയായിട്ട് ചിരിച്ചും കളിച്ചിട്ടൊക്കെ പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കിച്ചൂട്ടൻ കറങ്ങാൻ പോവാന്നോ?
അച്ഛനും മോനും പോകും.
അമ്മേനെ കൊണ്ടുപോവോ?
അമ്മനെ കൊണ്ടുപോകും.
എന്നിട്ട് അവൻ മിണ്ടുന്നില്ലല്ലോ.
അവൻ പറയോ, അവൻ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ? എന്നിട്ട് ആ കുഞ്ഞി ചെക്കൻ്റെ തലയൊന്ന് കാണിച്ചു തരുമോ?
ഇപ്പൊ കാണിച്ചൂലാടി.
കാണിച്ചൂലേ? എന്നിട്ട് അമ്മയ്ക്കോട് മിഠായി വാങ്ങിച്ചു തരുവോ?
അമ്മയ്ക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കോ?
ഓള് മിഠായി വാങ്ങിച്ചു തരുവോ? ഓള് കുഞ്ഞു മിഠായി അല്ലെങ്കിൽ ചായ ആയാലും മതിയിട്ട കിച്ചുട്ടാ. ചായ വാങ്ങിച്ചു തരുവോ? ചായ ചായ ആർക്കോ ഭയങ്കര ഇഷ്ടമാണല്ലോ.
ചോക്ലേറ്റ്.
ചായ ഇഷ്ടമുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ചായ ഇഷ്ടമുള്ള
ഇഷ്ട, കാപ്പി ഇഷ്ട.
ആണോ? ചായ ഇഷ്ടമുള്ളൊരു കൊച്ചു ഇവിടെ ഉണ്ടായിരുന്നേ.
ഇഷ്ട, കാപ്പി ഇഷ്ട, പഴം ഇഷ്ട.
ചായ ഇഷ്ടമുള്ളൊരു കൊച്ച്.
കാപ്പി.
ചായ എന്ന് പറഞ്ഞാ ഞങ്ങൾ അപ്പ തല അവൻ അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ചായ.
ഇഷ്ട, പാപ്പി ഇഷ്ട.
അവൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ്.
ചായ ഇഷ്ട, പഴം ഇഷ്ട അല്ലേ ചേട്ടാ?
അപ്പോൾ കിച്ചൂട്ടന് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ചായ വാങ്ങിച്ചു തരും. ചേച്ചി എവിടെ? ചേച്ചി, ചേച്ചി എവിടെ? ഏ, ചേച്ചി എവിടേക്കാ കിച്ചൂട്ട പോയേ? ടാറ്റ പോയോ?
ട്യൂഷന് പോയി അല്ലേ?
ട്യൂഷന് പോയി. കിച്ചൂട്ടൻ എന്താ പോവാഞ്ഞേ?
ട്യൂഷന് പോയി.
കിച്ചൂട്ടൻ ട്യൂഷനൊന്നും പോയില്ല. കിച്ചുക്കുട്ടൻ അതാ അച്ഛന്റെ തോളത്ത് കയറിയിട്ട് ഇങ്ങനെ വണ്ടിയും കണ്ട് ഇങ്ങനെ നടക്കുവാ അല്ലേ കുഞ്ഞാവേ?
നമ്മൾ കറങ്ങാൻ, നമ്മളാണ് കുട്ടികളാണ്, നമ്മൾ കറങ്ങാൻ പോലെ ചേട്ടാ.
അപ്പൊ കിച്ചുക്കുട്ടൻ ഇനി പഴം കഴിക്കാൻ വേണ്ടി പോവാണേ. പഴമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കിച്ചുക്കുട്ടന്റെ പുതിയ പുതിയ വിശേഷങ്ങളും അവന്റെ കളിയും ചിരിയായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റ പറഞ്ഞു കിച്ചൂട്ടാ.
ടാറ്റാ.
ടാറ്റാ.
Tata, bye bye.